Welcome to Garam Masala, the magic spices of cooking. Fried rice ring. ഇന്നത്തെ നമ്മുടെ Nombuthuraക്ക് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ഫ്രൈഡ് റൈസ് റിംഗ് ആണിത്. അരിപ്പൊടിയും സവാളയും എല്ലാം ചേർത്തുണ്ടാക്കിയ നല്ല ടേസ്റ്റിയായ ഒരു സ്നാക്കാണിത്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതിനു വേണ്ടിയുള്ള മിക്സ് റെഡിയാക്കാം. ഇതിനുവേണ്ടി പകുതി സവാള ചോപ്പ് ചെയ്തത്, 1 ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, 1/4 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അരിപ്പൊടി ചേർക്കാം. റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണിത്. 1/2 കപ്പ് അരിപ്പൊടിയാണിത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഈ മിക്സിലോട്ട് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിക്കാം. 1/2 കപ്പ് തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇതിനെ 15 മിനിറ്റ് അടച്ചു വെക്കണം. അതിനുശേഷം വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. 15 മിനിറ്റിന് ശേഷമാണ് ഞാനിതിനെ തുറക്കുന്നത്. നമ്മുടെ മാവ് ചെറുതായൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഏകദേശം 10 മിനിറ്റോളം ഇതിനെ കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. മാവ് നന്നായി സോഫ്റ്റായി വരണം. പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. നമ്മുടെ റൈസ് റിങ്ങിന് വേണ്ടിയുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. ഇനി കയ്യിൽ കുറച്ച് വെള്ളം തടവാം. ഇനി ചെറിയ ഒരു പോർഷൻ മാവെടുക്കാം. ഇതിനെ നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കണം. ഒന്ന് പരത്തിയതിനു ശേഷം ഇതുപോലെ നടുവിലൊരു ഹോൾ ഉണ്ടാക്കാം. നമ്മുടെ ഒരു റിംഗ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത റിംഗ് കൂടെ തയ്യാറാക്കിയെടുക്കാം. കൈ നന്നായി ഒന്ന് നനച്ചെടുക്കാം. ഇനി കുറച്ച് മിക്സ് എടുക്കാം. നന്നായി ഉരുട്ടിയതിനു ശേഷം പരത്തിയെടുക്കണം. ഇനി ഇതിന്റെ നടുവിലായി നമുക്ക് ഒരു ഹോൾ ഉണ്ടാക്കാം. ഇങ്ങനെ ഓരോ റിങ്ങും നമുക്ക് തയ്യാറാക്കി വെക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ റിങ്ങായി മാറ്റാം. ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിടാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. മുകൾ ഭാഗം നല്ല ക്രിസ്പിയായി വരണം. അങ്ങനെയെങ്കിൽ ഉൾഭാഗം കുക്കായി വരികയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യാം. നമ്മുടെ റൈസ് റിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിനെ നമുക്ക് കിച്ചൺ ടിഷ്യൂയിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ബഞ്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റൈസ് റിങ്ങിനെ ചൂടായ എണ്ണയിലോട്ട് മാറ്റാം.
ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ iftar സ്പെഷ്യൽ സ്നാക്കായ ഫ്രൈഡ് റൈസ് റിംഗ് റെഡി ആയിട്ടുണ്ട്. ഈസിയായി റെഡിയാക്കി എടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. അതുപോലെ തന്നെ വീട്ടിലുള്ള ഐറ്റം ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സ്നാക്ക് കൂടെയാണിത്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് സെർവ് ചെയ്യാം. Thanks for watching.